ഇടുക്കി ദേവികുളം ചൊക്രമുടി വിഷയത്തിൽ നടപടി കടുപ്പിച്ച റവന്യൂ വകുപ്പ്. മുൻ ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്ത പട്ടയത്തിലുള്ള വിന്റർ ഗാർഡൻ റിസോർട്ട് ഏറ്റെടുക്കുന്ന നടപടികൾ ആരംഭിച്ചു. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. ബിനീഷ് ആന്റണി ചേരുന്നു ഇടുക്കിയിൽ നിന്നും വിവരങ്ങളുമായി. ബിനീഷ്, പറയൂ.
മുൻ സബ് കളക്ടർ ജയകൃഷ്ണൻ റദ്ദാക്കിയ പട്ടയ ഭൂമിയാണ് ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. അനധികൃതമായി കൈവശപ്പെടുത്തിയ 1 ഏക്കർ 5 സെന്റിന്റെ പട്ടയമാണ് റദ്ദു ചെയ്തത്. 274/1 എന്ന സർവേ നമ്പറിൽ LA 926/69 Marykutty Varghese വാഴവരയിൽ എന്ന പട്ടയമാണ് വ്യാജമാണെന്ന് കണ്ടെത്തി മുൻ ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ റദ്ദു ചെയ്തത്. ഏതായാലും പട്ടയം ഉൾപ്പെട്ടതായി കാണിച്ചിരിക്കുന്ന സർവേ നമ്പർ ഈ ചൊക്രമുടി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിങ്ങിൽ നിന്നും അങ്ങ് കിലോമീറ്ററുകൾക്കകലെ ബൈസൺ വാലി വില്ലേജിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ് എന്നിരിക്കെയാണ് 277/1 സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയെന്ന പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഈ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ബാക്കിയുള്ള നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം ഇവർക്ക് പട്ടയം ലഭിച്ചു എന്നൊരു അന്വേഷണം ഈ അന്വേഷണ സംഘം ഊർജിതമാക്കിയിരുന്നു. ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ നേരിട്ടെത്തി ഈ അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ ഈ പട്ടയം നൽകുന്ന ഓഫീസിൽ സൂക്ഷിക്കുന്ന പട്ടയവുമായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷാ രജിസ്റ്ററിലോ പതിവ് ഉത്തരവിലോ ഈ പട്ടയവുമായി ബന്ധപ്പെട്ട യാതൊരു രേഖകളുമില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഈ പട്ടയം വ്യാജമാണെന്ന് ഈ അധികൃതർ കണ്ടെത്തിയത്. തുടർന്നാണ് നടപടിയിലേക്ക് ഈ പട്ടയം റദ്ദ് ചെയ്യുന്ന നടപടി ആദ്യഘട്ടമായി ഈ പട്ടയം റദ്ദ് ചെയ്യുന്ന നടപടിയിലേക്ക് കടന്നത്. പിന്നീട് ഇന്ന് രാവിലെയോടെയാണ് ഈ വിന്റർ ഗാർഡന്റെ 15 മുറികളടങ്ങുന്ന കെട്ടിടം ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പ് സംഘം സ്ഥലത്തെത്തിയിരിക്കുന്നത്. Special revenue tahsildar Gayathri, LR tahsildar Jiji M Raj തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആണ് ഈ ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വൻ പോലീസ് സന്നാഹം തന്നെ ഇവിടെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു സംഘർഷാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വൻ പോലീസ് സുരക്ഷയോടെ തന്നെയാണ് ഈ കെട്ടിടം ഏറ്റെടുക്കുന്നത്. ഏതായാലും കെട്ടിടം ഏറ്റെടുക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി റവന്യൂ വകുപ്പിന്റെ കെട്ടിടം സീൽ ചെയ്ത റവന്യൂ വകുപ്പിന്റെ ബോർഡ് സ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് കടക്കും. ഏതായാലും ഇപ്പോൾ ഏറ്റെടുക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാളിദാസ്,
ശരി, എന്തായാലും ബിനീഷ് ആന്റണി, ഈ ഒരു വിന്റർ ഗാർഡൻ റിസോർട്ട് ഏറ്റെടുക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വിന്റർ ഗാർഡൻ റിസോർട്ട് ഉടമകളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം കൂടി നമുക്ക് ഈ ഒരു ദിവസം പ്രതീക്ഷിക്കാമോ?
നിലവിൽ ഉടമകൾ എത്തുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ നിലവിൽ ഉടമകൾ ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും പട്ടയം വ്യാജമാണ്, അതോടൊപ്പം തന്നെ ഈ സ്ഥലം ഇരിക്കുന്ന സർവേ നമ്പർ ഈ കിലോമീറ്ററുകളായുള്ള മറ്റൊരു സ്ഥലമാണ് എന്നിരിക്കെല്ലാം തന്നെ ഇനി ഇവരുടെ പക്കൽ നിന്നൊരു പ്രതികരണം അത് ഉണ്ടാകത്തില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം പട്ടയമടക്കമുള്ളത് വ്യാജമാണെന്നുള്ള കൃത്യമായ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിനാണ് ഈ പട്ടയമടക്കം റദ്ദ് ചെയ്ത് ഇപ്പോൾ ഈ കെട്ടിടം ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് ഈ റവന്യൂ വകുപ്പ് കടന്നിരിക്കുന്നത്. ഏതായാലും ചൊക്രമുടി വിഷയം വലിയ വിവാദമായ ഒരു വിഷയമായിരുന്നു. ചൊക്രമുടി മലനിരകളിൽ കൂടുതലായുള്ള സ്ഥലങ്ങൾ വെട്ടി വെട്ടി കീഴ്പ്പെടുത്തി. അതോടൊപ്പം തന്നെ വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടെയുള്ള ആദിവാസി മേഖലയിലുള്ള ആളുകളും അതുപോലെ തന്നെ പരിസ്ഥിതിയിലുള്ള ജനങ്ങളെല്ലാം തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ വലിയ നടപടിക്രമങ്ങളായിരുന്നു ഈ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത്തരത്തിൽ നടപടികളായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഇരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ വ്യാജമാണ്, വ്യാജ പട്ടയം തന്നെയാണ്, സർവേ നമ്പർ എല്ലാം തെറ്റാണെന്നുള്ള രീതിയിൽ റവന്യൂ വകുപ്പ് കണ്ടെടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു നടപടിക്രമമായിട്ടാണ് ഇപ്പോൾ ഈ റവന്യൂ വകുപ്പ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ കെട്ടിടം ഏറ്റെടുത്ത് ഈ സർക്കാർ വക സ്ഥലം എന്നുള്ള ഒരു ബോർഡ് സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് റവന്യൂ വകുപ്പ്. കളിവേഴ്സ്.
യെസ്, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി ദേവികുളം ചൊക്രമുടി വിഷയത്തിൽ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. മുൻ ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്ത പട്ടയത്തിലുള്ള വിന്റർ ഗാർഡൻ റിസോർട്ട് ഏറ്റെടുക്കുന്ന നടപടികളടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.